ലോകത്തിലെ ഏറ്റവും വലിയ പൂർത്തിയാകാത്ത കത്തോലിക്ക ദേവാലയമായ barcelona യിലെ sagradafamilia അതിന്റെ ഏറ്റവും ഉയരം കൂടിയ ടവറിന്റെ നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു. General director Xavier Martinez, head architect Jolly Foley എന്നിവർ നടത്തിയ പത്രസമ്മേളനത്തിലായിരുന്നു പ്രഖ്യാപനം. 2025-ൽ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള ടവറിന്റെ പൂർത്തീകരണം ബസിലിക്കായുടെ ഏറ്റവും പ്രധാനപ്പെട്ട നാഴികക്കല്ലുകളിൽ ഒന്നായിരിക്കുമെന്ന് സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. സ്പാനിഷ് ആർക്കിടെക്റ്റായിരുന്ന antonigaudi രൂപകൽപ്പന നിർവഹിച്ച ബസിലിക്കായുടെ നിർമ്മാണം 1882-ലാണ് ആരംഭിച്ചത്. ഗോതിക്, കർവിലീനിയർ എന്നീ ശൈലികൾ സംയോജിപ്പിച്ച് നിർമ്മാണം ആരംഭിച്ച ഈ നിർമ്മിതിക്ക് വേണ്ടിയാണ് gaudi തന്റെ ജീവിതത്തിന്റെ ശേഷിച്ച ഭാഗം നീക്കിവെച്ചത്. 1926-ൽ gaudi മരിക്കുമ്പോൾ നിർമ്മാണത്തിന്റെ കാൽഭാഗം പോലും പൂർത്തിയായിരുന്നില്ല. spain ഇലെ ആഭ്യന്തര യുദ്ധം മൂലം പിന്നീട് ബസിലിക്കായുടെ നിർമ്മാണം തടസ്സപ്പെട്ടു. 1936-ൽ വിപ്ലവകാരികൾ നിർമ്മിതിക്ക് തീയിടുകയും gaudi തയ്യാറാക്കിയ രൂപരേഖയും പാസ്റ്ററൽ മോഡലും ഭാഗികമായി നശിക്കുകയും ചെയ്തു. ബസിലിക്കായുടെ മാതൃക പൂർവ്വസ്ഥിതിയിൽ കൂട്ടിച്ചേർക്കാൻ നീണ്ട 16 വർഷക്കാലമാണ് വേണ്ടിവന്നത്. പിന്നീട് തുടർച്ചയായി നിർമ്മാണം തടസ്സമില്ലാതെ നടന്നു. ആധുനിക സാങ്കേതിക വിദ്യകൾ പ്രചാരം നേടിയതിനു ശേഷം നിർമ്മാണ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിലാവുകയും 2010 ആയപ്പോഴേക്കും നിർമ്മാണത്തിന്റെ പകുതി ഭാഗം പൂർത്തിയാവുകയും ചെയ്തു. അതേ വർഷം പോപ്പ് ബെനഡിക്ട് പതിനാറാമൻ ബസിലിക്കായുടെ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചു. gaudi മരിച്ചിട്ട് 100 വർഷം തികയുന്ന 2026-ൽ ബസിലിക്കായുടെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ആരെയും അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള വിവിധ വാസ്തുകലാ ശൈലികളുടെ സമ്മിശ്ര രൂപമാണ് sagradafamilia. ഈ ദേവാലയ സമുച്ചയം 18 മണിഗോപുരങ്ങളെ ഉൾക്കൊള്ളുന്നു. ഇതിൽ 12 എണ്ണം യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരെയും 4 എണ്ണം സുവിശേഷ പ്രസംഗകരെയും ഒന്ന് കന്യകാമറിയത്തെയും ഏറ്റവും വലുത് യേശുക്രിസ്തുവിനെയും പ്രതിനിധാനം ചെയ്യുന്നു. 17 മീറ്റർ ഉയരമുള്ള ഒരു കുരിശോടുകൂടിയ യേശുക്രിസ്തുവിന്റെ ഈ ടവറിന്റെ നിർമ്മാണമാണ് ഇപ്പോൾ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നത്. 2025-ൽ ഉയരുന്ന ഏറ്റവും ഉയരം കൂടിയ ടവറായിരിക്കും ഇതെന്നതും മറ്റൊരു സവിശേഷതയാണ്. International desk, Shekinah news.